പലരും പറഞ്ഞ് വിശ്വസിച്ചില്ല. അവസാനം വചനമെഴുതി സർക്കാർ ജോലി ലഭിച്ചു. ഇരുപത്തിയൊന്ന് ദിവസം മുടങ്ങാതെ മുപ്പത്തിമൂന്ന് തവണ വചനമെഴുതി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി സർക്കാർ ജോലി ലഭിച്ചു. ഒരുപാട് പരീക്ഷകൾ എഴുതി, പക്ഷേ അതിലൊന്നും വിജയിക്കാൻ സാധിച്ചില്ല. അവസാനം വചനമെഴുതി പരീക്ഷ എഴുതി. ആ പരീക്ഷയിൽ ജയിക്കുകയും സർക്കാർ ജോലിയിൽ പ്രവേശിക്കുകയും ചെയ്തു. ഉറച്ച വിശ്വാസത്തോടെ വചനമെഴുതി പ്രാർത്ഥിക്കുന്ന മക്കളിൽ ഈശോയുടെ അത്ഭുതം ഉറപ്പായും ലഭിക്കും. വിശ്വാസത്തോടെ വചനമെഴുതി പ്രാർത്ഥിച്ചാൽ നമ്മുടെ ഏതാഗ്രഹവും ഈശോ സാധ്യമാക്കി തരും. നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത് തിരുവചനം. ഉറച്ച വിശ്വാസത്താൽ സർക്കാർ ജോലി ലഭിക്കുമെന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി തന്നെ അതിനുള്ള ഉത്തരം ലഭിക്കുകയും ചെയ്തു. നമ്മൾ നമ്മൾ ഏതൊരു കാര്യം ആഗ്രഹിച്ചാലും അത് നടക്കുമെന്ന് ഉറച്ച വിശ്വാസത്താൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഏതൊരാഗ്രഹവും സാധ്യമാകും.